ഒരു 2 വർഷം മുന്നേ ഇതുപോലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. ഒരു ഉരുക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചേട്ടനെ ആന ചവിട്ടി കൊന്നു. ആ ചേട്ടനും അവസ്ഥ ഇതുപോലെ തന്നെയായിരുന്നു. അവർ ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ അതും പറഞ്ഞ് ഒഴിവാക്കി. ഈ രാഷ്ട്രീയക്കാര് നാറികളാണ് മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത്. അവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അവര് നാളെ വരുമ്പോ ചൂലെടുക്കണം. ഇവിടുത്തെ അമ്മമാരും പെങ്ങന്മാരും ഈ ചേട്ടന്മാരും എല്ലാരും ചൂലെടുത്ത് ഓടിക്കണം.
5 ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറയുന്നത് അത് സംസ്ഥാന ഗവൺമെന്റ് ഔദാര്യമല്ല. 60-ാമത്തെ നാഷണൽ ബോർഡ് ഓഫ് വൈൽഡ് ലൈഫിന്റെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗ് എടുത്തിരിക്കുന്നതാണ്. Ex gratia relief should be given within 24 hour. അത് കൊടുക്കാൻ അവകാശപ്പെട്ടതാണ്. അത് ഔദാര്യമാണ്. അതിനപ്പുറത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാറിന്റെ അധികാരപരിധിയിലുള്ള 4 ലാക്ക് എപ്പോ കൊടുക്കും?
രണ്ട് പ്രായമായ കാരണന്മാരാണ്. ആ കാരണന്മാർക്കെന്ന് പറഞ്ഞാൽ ഇനി ഒരു പെണ്ണേ ഉള്ളൂ. പെണ്ണ ഒരു വികലാംഗനെ കല്യാണം കഴിച്ച്, എന്റെ മകനെ കല്യാണം കഴിച്ചേക്കണേ. കണ്ണ് കാണാൻ പാടില്ലാത്ത ആളാണ്. അവനെ കല്യാണം കഴിച്ച് അവനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അവളെ പെണ്ണ. അപ്പം ഈ രണ്ട് കാരണവന്മാരെയും കൂടി അവളെ നോക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പൊ ആ പെണ്ണിന് അത്യാവശ്യം 10-ാം ക്ലാസ് വിദ്യാഭ്യാസം ഉള്ളതാണ്. എന്തെങ്കിലും ഒരു ജോലി അതിന് കൊടുത്തു.
സാറിന്റെ 4 ലാക്ക്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പദ്ധതി വെച്ചില്ല എന്ന് നമുക്ക് പരാതി പറയാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും പരാതി, സോറി, പദ്ധതി വെച്ച് ടെൻഡർ പല സ്റ്റേജിലാണുള്ളത്. അത് സമയബന്ധിതമായി പൂർത്തിയാക്കാനുള്ള സജ്ജമായ നടപടി ഇവിടുത്തെ റേഞ്ച് ഓഫീസർ, DFO Munnar എല്ലാം എടുക്കും. അത് ഫോളോ അപ്പ് ഞാനും ജനപ്രതിനിധികളും എല്ലാവരും ചെയ്യുന്നൊരു ഉറപ്പ് തരണം. എനിക്ക് പറയാനുള്ള വളരെ വളരെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, അവിടെ ഒരു നമ്മുടെ പ്രിയപ്പെട്ട എൽദോ അവർ മരിച്ച് ഇത്ര മണിക്കൂറായി. നമുക്ക് സിസ്റ്റർ അവിടെ ഞങ്ങളോട് ചോദിക്കുന്നു, ആ ബോഡി വെച്ചിട്ടാണോ നിങ്ങൾ ഈ ചർച്ചയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ കൈപിടിച്ച് നിങ്ങളോട് ചോദിക്കുന്നു, ആ ബോഡി ഒന്ന് എടുക്കാനുള്ള അനുവാദം നിങ്ങൾ തരണമെന്ന് മാത്രം ഞാൻ ചോദിക്കുന്നു. നമുക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ എല്ലാ എല്ലാ വാഗ്ദാനങ്ങളും.